2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കൻ പറവൂർ എസ്.എൻ.ഡി.പി ശാഖയുടെ നേതൃത്വത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. വടക്കുംപുറം എസ്.എൻ.ഡി.പി ശാഖയുടെയും കാരുണ്യ സർവീസ് സൊസൈറ്റിയുടെയും പാലാരിവട്ടം ചൈതന്യ ഐ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ നേതൃപരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചു. വടക്കുംപുറം എസ്.എൻ.ഡി.പി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഈഴവോദയ സംഘം പ്രസിഡന്റ് സന്തോഷ് ടി.എസ്. ഉദ്ഘാടനം ചെയ്തു.
ഈ നേത്ര പരിശോധനയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചു. അപ്പൊ അതില് 16 വയസ്സ് മുതലുള്ള കുട്ടികൾ വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ നിഷാമണി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിത ശൈലിയും നമ്മുടെ ആഹാരത്തിൽ വന്ന മാറ്റങ്ങളും എല്ലാം.
ശാഖാ പ്രസിഡന്റ് നിഷ മണിയപ്പൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ബെന്നി ജോസഫ്, എസ്.എൻ.ഡി.പി ചേന്ദമംഗലം മേഖലാ കൺവീനർ കെ.ബി. സുഭാഷ്, ചൈതന്യ I ആശുപത്രി ഐ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ വിജില, കാരുണ്യ സർവീസ് സൊസൈറ്റി കേന്ദ്ര സമിതി പ്രസിഡന്റ് മനോജ് കാട്ടിപ്പറമ്പിൽ, എസ്.എൻ.ഡി.പി യൂണിയൻ കമ്മിറ്റി മെമ്പർ ബി രാധാകൃഷ്ണൻ, വടക്കുംപുറം ശാഖാ സെക്രട്ടറി ഷീന ഷിജു, കമ്മിറ്റി അംഗം ബാബു കാരുണ്യ, ജനറൽ സെക്രട്ടറി ആന്റണി കോണത്ത് എന്നിവർ സംസാരിച്ചു.
മൊബൈലില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഈ അവസരത്തിൽ രാവിലെ പ്രഭാതം ഉണരുമ്പോൾ മൊബൈൽ തുറന്ന് വാട്സാപ്പും ഫേസ്ബുക്കും മറ്റു മെസ്സേജുകളെല്ലാം നോക്കിയാണ് നമ്മുടെ ഒരു ജീവിതം മുന്നോട്ട് പോകുമ്പോൾ. കണ്ണിന് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്നതുകൊണ്ട് കണ്ണ് രോഗം കൂടുതലായിട്ട് വന്ന് അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ അറിഞ്ഞോ അറിയാതെയോ ഈ കണ്ണ് രോഗം എന്ന് പറഞ്ഞാൽ ഡോക്ടറിനെ സൂചിപ്പിക്കുമ്പോൾ.
NEWS bureau, Paravur.